വറഹ്മത്തുള്ളാഹി വബറകാത്തു. അബ്ദുൽ ഗഫൂർ എന്ന അഫ്സൽ കൊടുക് നമ്മുടെ സമസ്ത സെക്രട്ടറി ഷെയ്ഖുന ഉമർ ഫൈസി ഉസ്താദിനെയും കൊണ്ട് ഉഹുദ് പർവ്വതത്തിന്റെ മുകളിലെത്തിയ ഈ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ശരിക്കും ഇതൊരു അത്യപൂർവമായിട്ട് ഉള്ളൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ പല ആൾക്കാരും ഉംറക്കൊക്കെ വരുന്നവരും മദീന സിയാറത്ത് ചെയ്യുന്നവരൊക്കെ പിന്നെ പല സ്ഥലത്തും സിയാറത്ത് ചെയ്യാറുണ്ടെങ്കിലും ഈ ഉഹുദ് പർവ്വതത്തിന്റെ മുകളിൽ പലപ്പോഴും ആരും എത്താറില്ല. അത്യപൂർവം ആളുകൾ വളരെ സാഹസപ്പെട്ട് വേണം ഇതിന്റെ മുകളിലെത്താൻ. അത്രയും വലിയൊരു അനുഭവമാണ് ഇതിന്റെ മുകളിൽ. ഇപ്പോൾ ശരിക്കിതാ ഇവിടുന്ന് ശരിക്ക് നല്ലൊരു വ്യൂ തന്നെയാണ് ഇവിടെ. ശരിക്കിതാ നമ്മുടെ ഹറമൊക്കെ ശരിക്കും ഇവിടുന്ന് കാണുന്നുണ്ട്, വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിൽ നമുക്ക് അഫ്സൽ ഇവിടുത്തെ പിന്നെ ഒരു സിയാറത്തിന് വരുന്ന ആളുകളെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന ഒരാളും കൂടിയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തകൻ കൂടിയാണ്.
പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തക്കാരനാണ്.
ഇൻഷാ അല്ലാ അള്ളാഹു ഇനിയും ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഉഹുദ് പർവ്വതത്തിന്റെ മുകളിലാണ്. അബ്ദുൽ ഗഫൂർ എന്ന അഫ്സൽ കൊടുകിനോടൊപ്പമാണ് ഞങ്ങളിവിടെ എത്തിയത്. ശരിക്കും എത്രയോ ഉയരത്തിൽ കിടക്കുന്ന ഒരു പർവ്വതമാണിത്. ഇവിടേക്ക് സാധാരണ മദീനയിലൊന്നും സിയാറത്തിന് വരുന്ന ആളുകളൊന്നും എത്തിപ്പെടാത്തൊരു പ്രദേശമാണ്. ശരിക്കും അഫ്സൽ ഇവിടുത്തെ ഒരു സിയാറത്തിന് ആളുകളൊക്കെ അവന്റെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന ആളായതുകൊണ്ട് തന്നെ അഫ്സലിന് ഇങ്ങനത്തെ പല ചരിത്ര പ്രദേശങ്ങളും അഫ്സലിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ശരിക്കും ഒരു നല്ല അനുഭൂതി എന്ന് വെച്ചാൽ വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഉഹുദ് പർവ്വതം ത്തിന്റെ മുകളിൽ കയറിയപ്പോൾ നമുക്ക് ശരിക്കും ടൗണൊക്കെ നല്ല നിലക്ക് നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് അനുഭവപ്പെടുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യറൽ മുസ്ലിമൂന അന്ന ജബല ഉഹുദിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു ലിമാ റവാഹു സഹാബിയു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു കമാ അന്നൽ മുസ്ലിമീന യറൗന അന്നൽ ജബല മിൻ ജിബാലിൽ ജന്ന ലിമാ റവാഹു അബൂ ഈസ ബിൻ ജബർ സഹാബി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഉഹുദിൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു വഹുവ മിൻ ജിബാലിൽ ജന്ന. സദഖ റസൂലുള്ളാഹി. മുസ്ലിമീങ്ങൾ കാണുന്നു ഉഹദ് പർവ്വതം അവരെ ഇഷ്ടപ്പെടുന്നു, മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടുന്നു. വഹിബ്ബൂനഹു, അതിനെ മുസ്ലിങ്ങളും ഇഷ്ടപ്പെടുന്നു. അത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബിനെ തൊട്ട് റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരമുണ്ട്: ഹാദാ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഈ പർവ്വതം ഇതൊരു പർവ്വതമാണ്, അതിനെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു, അത് ഞങ്ങളെയും ഇഷ്ടപ്പെടുന്നു എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പറയുന്നത്. ഏതുപോലെ കമാ അന്നൽ മുസ്ലിമീന യറവന അന്നൽ ജബല മിൻ ജിബാലിൽ ജന്ന, അതിന്റെ പുറമെ സ്വർഗത്തിലെ പർവ്വതങ്ങളിൽപ്പെട്ട ഒരു പർവ്വതമാണ് ഉഹുദെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ അബ്സ് ബിൻ ജബർ സഹാബി എന്താക്കി റിവായത്ത് ചെയ്തിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹദീസിൽ കാണാം. ജബൽ ഉഹുദിൻ.
യുഹിബ്ബുന വഹുവ മിൻ ജിബാലിൽ ജന്ന എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിനെ ഞങ്ങളും ഇഷ്ടപ്പെടുന്നു, അത് ഞങ്ങളെയും ഇഷ്ടപ്പെടുന്നു, അത് സ്വർഗത്തിന്റെ പർവ്വതങ്ങളിൽപ്പെട്ട ഒരു പർവ്വതമാണ് എന്ന് സദഖ റസൂലുള്ളാഹി.
ബഹുമാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി ഉസ്താദ് ഈ ഉഹുദ് പർവ്വതത്തിന്റെ മുകളിലെത്തിയിരിക്കുന്നത്. അത്യപൂർവമായിട്ട് ആളുകൾ മാത്രമേ ഇവിടേക്ക് വരാറുള്ളൂ. അത്ര സാഹസപ്പെട്ട് വേണം ഈ സ്ഥലത്തേക്ക് വരാൻ. അത് പിന്നെ നമ്മളെ അഫ്സൽ ശരിക്കും ഇവിടെ മദീനയിൽ തന്നെ സിയാറത്ത് കൊണ്ടുപോകുന്ന ആളായതുകൊണ്ട് തന്നെ പിന്നെ അഫ്സൽ ഞങ്ങളിവിടെ എത്തിച്ചു എന്നുള്ളത് ഉസ്താദും വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഉസ്താദ് അത് സംബന്ധമായിട്ട് പ്രവാചകന്റെ ഹദീസും ഇവിടെ പറയുകയുണ്ടായി. അപ്പോൾ വളരെ വലിയൊരു അനുഭവം തന്നെയാണ് ഈ ഉഹുദ് പർവ്വതത്തിൽ ഞങ്ങൾ എത്തി എന്നുള്ളത്.
മറ്റൊരു റിവായത്ത് അനസ് ബിൻ മാലിക്കിനെ തൊട്ട് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സഇദ ഉഹുദൻ അബൂബക്കർ വ ഉമർ ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഫറജഫ ബിഹിം വഖാല ഉസ്ബുത് യാ ഉഹുദ് ഫഇന്നമാ അലൈക നബിയ്യും വസിദ്ദീഖുൻ വശഹീദാൻ. ഇതിന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവചനം കൂടിയാണ്, മുൻകൂട്ടി കണ്ടതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹും പർവ്വതത്തിന്റെ മുകളിൽ കയറി. അപ്പം പർവ്വതം ഒന്ന് ഇളകി വിറച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്ബത്ത് ഉഹദ്, നിക്കടാ ഉഹദ്, അവിടെ നിൽക്ക്. ഫഇന്നമാ അലൈക നബിയ്യുൻ, നിന്റെ മേലെ നിൽക്കുന്നത് ഒരു പ്രവാചകനും ഒ സിദ്ദീഖുൻ, ഒരു സിദ്ദീഖുമാണ്, ഒ ഷഹീദാനി, രണ്ട് ശുഹദാക്കളുമുണ്ട് എന്ന്. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഷഹീദായിട്ടില്ല, ഷഹീദാവാൻ പോണതാണ്. രണ്ടാളും ശുഹദാക്കളാണല്ലോ. ഉമർ ഖത്താബിനെയും ഉസ്മാൻ ബിൻ അഫ്ഫാനെയും കൊന്നുപോയതാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ ഷഹീദാണെന്നൊരു പ്രവചനം കൂടെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഇഷ്ടപ്പെട്ട ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ആ കൂട്ടത്തിൽ, ഉഹദ് പർവ്വതം സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പൊന്നാര നബിയോട് കൂടെയും സിദ്ദീഖ് ഖുലഫാക്കളുടെ കൂടെയും സഹാബത്തിന്റെ കൂടെയും സ്വർഗത്തിൽ നമ്മളെയൊക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.
ആമീൻ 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 ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും.